ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചിക്കൻ ലോലിപോപ്പിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരുമ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചിക്കൻ ലോലിപോപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ ലെഗ് പീസാണ് ആവശ്യം. അപ്പോൾ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ചിക്കൻ്റെ ലെഗ് പീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മാംസമുള്ള ഭാഗം താഴത്തോട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കണക്ഷൻ വിടിയിച്ച് കഴിഞ്ഞാൽ, മുകളിൽ നിന്നുള്ളൊരു കണക്ഷൻ വിടിയിച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് ഇതുപോലെ മാംസം കൈ വെച്ചിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് താഴത്തോക്ക് ആക്കുകയും ചെയ്യാം. അതുപോലെ ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ ലെഗ് പീസ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ബാക്കിയുള്ള എല്ലാ പീസും ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടെ ഒരു 3/4 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. അത് 2 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് കോൺഫ്ലവറാണ്. അപ്പോൾ മൈദ എടുത്ത അതേ അളവിൽ തന്നെ ഞാൻ കോൺഫ്ലവറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സ്പൂണ് കോൺഫ്ലവറും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 2 സ്പൂണ് മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീരാണ്. അപ്പോൾ ഞാനിപ്പോൾ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 1 സ്പൂണ് വിനാഗിരിയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് പാകത്തിനാണോന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ ചേർക്കുന്നതിന് മുമ്പ് ഉപ്പും എരിവൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ചേർത്താൽ മതിയാവും. ഇനി ഈ ഒരു മസാല ഞാൻ ചിക്കൻ്റെ എല്ലാ പീസുകളിലോട്ടും ഇതുപോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ചിക്കൻ്റെ ലെഗ് പീസൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഓയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. സൺഫ്ലവർ ഓയിലിൽ. വെളിച്ചെണ്ണ ഇതിന് അത്ര നന്നായിരിക്കില്ല. അപ്പോൾ ഞാൻ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതെല്ലാം നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ 2 ബാച്ചായിട്ട് നമ്മളിത് മുഴുവൻ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് തന്നെയാണ് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഈ സവാള വഴന്നു വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു 2 സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കണം. അത് 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. സോയാ സോസിൽ ഉപ്പുള്ളതുകൊണ്ട് ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ ലെഗ് പീസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം കാണാനുള്ളൊരു ഭംഗിക്ക് കുറച്ച് വെളുത്ത എള്ളൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നതാണ്. അതുപോലെ തന്നെ പൊറോട്ടയോടൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.